അതെന്താ അങ്ങനെ അങ്ങനെ പറയണ്ട ആവശ്യം എന്താ എസ്പെഷ്യലി ഫോർ മീ ബിഗ് ലൈഫ് ചേഞ്ചിങ്സ് ആയിരുന്നു പോയതിനെ കാട്ടി കൂടുതൽ ഹാപ്പി ആയിട്ടാണ് ഞാൻ പൊറത്തേക്ക് പ്രൗഡായിട്ടാണ് ഞാൻ പൊറത്തേക്ക് ഇറങ്ങിയത് ഇപ്പഴും അത് അങ്ങനെ തന്നെയാണ് ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെയായിരിക്കും കഴിഞ്ഞ എന്താ ഹാങ്വർ എനിക്കൊരു ഹാങ് ഓവർ ഇണ്ടായിരുന്നു ഭയങ്കര സന്തോഷല്ലേ സ്പെഷ്യലി നമ്മൾ ഇപ്പോഴും ഇന്ന് ഞാൻ സിനിമ കാണാൻ പോയി ഫോറം ഫോറമോണിൽ പോയപ്പോഴും ജനങ്ങൾ വന്ന് നമുക്ക് തരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും നമുക്ക് അത് കിട്ടും അല്ലേ വന്ന് ഭയങ്കര സ്നേഹമായിട്ട് വന്ന് നമ്മള് കൂടുതലും സംസാരിക്കുന്നതിനെക്കാട്ടി വന്നൊരു ഹഗ്ഗാണ് തരുന്നത് അപ്പൊ റിയലി ഐ ഫീൽ ബ്ലസ്ഡ് ഓഫ് ബോസ് അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇതല്ലേ എനിക്ക് ഞാൻ പോലെ എനിക്ക് തന്നത് അതൊരു ഒരു അനുഗ്രഹമാണ് അപ്പം അതിനെ ഞാൻ ഡെഫിനറ്റ്ലി എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല അതുപോലെ എൻ്റെ കൂടെ നിന്നവർക്കും ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ കുറ്റം പറയേണ്ട ആവശ്യം അല്ലേ എൻ്റെ അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളാണ് സ്വാതന്ത്ര്യമാണ് അതിന് ഞാൻ ഒന്നും പറയില്ല ഈ സോഷ്യൽ മീഡിയ ഫൈറ്റ് പറയില്ലോ ഫൈറ്റില്ലല്ലോ എനിക്ക് പറയാനുള്ളത് ഞാനത് കോടതി ഒരു സൈബർ ുള്ളിങ് ആയിരുന്നു അത് സൈബർ ഒരു ഇത് കൊടുക്കുകയും ചെയ്തു അതിനുശേഷം ഒരു ഡിഫമേഷനും ഫയൽ ചെയ്തിട്ടുണ്ട് അതും കോടതി വഴി പൊക്കോട്ടെ അല്ലാതെ എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താല്പര്യം ഇല്ലാത്ത ഒരു കാര്യമാണ് സമയം നമ്മൾ നല്ലതിന് എന്തെങ്കിലും തീരുമാനം എന്തിനെങ്കിലും ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ലേ ഉദ്ദേശിച്ചിട്ടൊന്നും ഒന്നും ഇട്ടിട്ടില്ല

എനിക്കൊന്ന് ഭയങ്കര സ്പെഷ്യലി ചേച്ചിയുടെ ഒരു കംബാക്ക് അല്ലേ ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട് എന്തുകൊണ്ട് പുള്ളിക്കാർട്ടി നല്ലൊരു ആക്ട്രസ് ആണ് എന്തുകൊണ്ട് വന്നില്ലെന്നുള്ളൊരു നല്ലൊരു കംബാക്ക് ഞാൻ സ്പെഷ്യലി സൂരജ് ഹനുമാൻ കഴിഞ്ഞ് ായിട്ട് ചെയ്തു നല്ല കാസ്റ്റിംഗ് ആയിരുന്നു ആൻഡ് സ്പെഷ്യലി ആർട്ട് ഭയങ്കര എനിക്ക് തോന്നുന്നു ആർട്ട് ആർട്ട് നന്നായിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കോസ്റ്റ്യൂം ആണെങ്കിലും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ല കോസ്റ്റ്യൂം സ്റ്റൈലിങ് ആൻഡ് ആർട്ട് സ്പെഷ്യലി അജിൻ ചേട്ടനാണെന്ന് തോന്നുന്നു അല്ലേ കൂടുതൽ ഹൈപ്പിൽ നിക്കണത് മാർക്കാണ് എല്ലാരും എവിടെ പോയാലും മാർക്കും വയലൻസ് ഒന്നും പേടിയില്ല കൂട്ടൽ വയലൻസ് പറയുന്നത് സ്ത്രീകൾക്കൊക്കെ മനക്കരുത്ത് കുറവ് ചില സ്ത്രീകളും പറയണ്ട പേടിയുള്ള സ്ത്രീകളും പേരെടുത്ത് ഫാമിലി വരാൻ ഓക്കെ ഒരു കാര്യം കൂടി അതായത് ഇപ്പൊ അടുത്ത് അഖിൽമാര സലൂൺ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു അതിന് ഇൻവൈറ്റേഷൻ വന്നിട്ടില്ല ഓപ്പണായിട്ട് അഖിൽമാരാഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ ഇപ്പൊഴും ശത്രുത നിലനിൽക്കുന്നുണ്ട് അതല്ല ഓപ്പൺ ആയിട്ട് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ചോദിച്ചാൽ ഒരു ഒരിത് വരുമ്പോൾ അതിനൊരു റിയാക്ഷൻ വരും അത് ചിലപ്പോൾ അത് സൈലൻസ് ആയിരിക്കാം ചിലപ്പോൾ അതൊരു എന്താ എൻ്റെ ഇതിൽ ഞാൻ സൈലൻ്റ് ആയിട്ടിരിക്കും റിയാക്ട് ചെയ്യുന്ന സ്ഥലത്ത് റിയാക്ട് ചെയ്യും റിയാക്റ്റ് ചെയ്യേണ്ടത് രീതി ലീഗലി ആയിരുന്നു അതുകൊണ്ട് ഞാൻ അങ്ങനെ ലീഗലി പോയി അത്രേ ഉള്ളൂ വെബ് സീരീസ് നിങ്ങൾ കണ്ടോ ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ സൈന പ്ലേയിൽ ഹാപ്പി ജേണി എന്ന് പറഞ്ഞിട്ട് ഇനി സിനിമ അപ്പൊ സ്പേസ് എല്ലാരും നിങ്ങൾ വന്ന് കാണണം പിടിച്ചോണ്ടിരിക്കുന്ന സ്പേസ് പനമ്പള്ളി നഗറിലാണ് എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ട് വേണം